Hi friends, Kung Fu and Fitness ഗൈഡിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. കഴിഞ്ഞ ദിവസം വീഡിയോ എടുക്കുന്ന സമയത്ത് ക്യാമറമാന്റെ കയ്യിൽ നിന്ന് ഫോണൊന്ന് താഴെ വീണു. അപ്പൊ റിസീവർ കംപ്ലൈന്റ് ആയി. അപ്പൊ പുതിയൊരു റിസീവർ മൈക്രോഫോണും കൂടി വാങ്ങിയതാണ്. പക്ഷെ അതിന്റെ സൗണ്ട് ക്ലാരിറ്റി ഒരു അല്പം കുറവാണ്. ആ വീഡിയോയിൽ വോയിസിന് ഒരു അല്പം ക്ലാരിറ്റി പ്രോബ്ലം ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പൊ ഇന്ന് നമ്മളൊരു ഫുൾ ബോഡി വർക്കൗട്ട് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പലരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഫുൾ ബോഡി വർക്കൗട്ട് ഡെയിലി വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫുൾ ബോഡി വർക്കൗട്ടിനെ കുറിച്ച്. പിന്നെ പലരും പേഴ്സണലായിട്ട് അറിയുന്നവർ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ കുറച്ച് വണ്ണം കൂടുതലുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു വർക്കൗട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറയുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ആദ്യമേ ബോഡി ഒന്ന് ചെറിയ രീതിയിലൊന്ന് വാം ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതുപോലെ ടോയിൽ ഒന്ന് ജമ്പ് ചെയ്യാം. ഹീല് താഴെ ടച്ച് ചെയ്യണ്ട, ടോ മാത്രം ടച്ച് ചെയ്യുന്നത്. ബോഡി ജസ്റ്റ് ഒന്ന് ജമ്പ് ചെയ്ത് കൊടുക്കുക. ബോഡി നന്നായിട്ടൊന്ന് വാമാകാനും അതുപോലെ ജോയിന്റ്സ് ഒക്കെ ഫ്രീ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചെയ്യുന്നത്. ഇഞ്ചുറി, അനാവശ്യമായിട്ടുള്ള ഒരു ഇഞ്ചുറീസോ പെയിനോ അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. ജസ്റ്റ് ഒന്ന് ചെയ്യാം. ഒരു 30 സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ നിങ്ങൾക്ക് ജസ്റ്റ് ഈ ഒരു വാമപ്പ് ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് അതിനുശേഷം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ജമ്പിങ് ജാക്ക് എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ് ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. ജമ്പിങ് ജാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലെഗ് രണ്ട് സൈഡിലേക്കും ഇതുപോലെ ഒന്ന് വൈഡ് ചെയ്യുക. വൈഡ് ചെയ്യുന്ന സമയത്ത് കൈകൾ ഇതുപോലെ ഒന്ന് മുകളിലേക്ക് ഒന്ന് ക്ലാപ്പ് ചെയ്യുക. തിരിച്ച് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇത് ഇവിടേക്ക് ഒന്ന് ചേർക്കുക. ഈ ഒരു മൂവ്മെന്റ് ആണ് ചെയ്യുന്നത്. 1 2 3 4 5 6 7 ഇതുപോലെയാണ് ജമ്പിങ് ജാക്ക് മൂവ്മെന്റ് ചെയ്തത്. ഇത് നിങ്ങൾക്ക് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഇപ്പം ചെയ്യാനൊക്കെ ഒരു അല്പം വണ്ണം കൂടുതലുള്ളവരല്ല ചെയ്യാൻ ഒരു ഇത്തിരി ടൈറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ നോർമലാ ചെറിയ രീതിയിലൊന്ന് ചെയ്താൽ മതിയാവും. ഇനി ചെയ്ത് കുറച്ചൊന്ന് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് കുറച്ചുകൂടി സ്പീഡ് കൂട്ടി കൊടുക്കാം. നമ്മൾ ഈ ചെയ്യുന്ന നോർമൽ സ്റ്റേജിൽ നിന്ന് ഇതുപോലെ മൂവ്മെന്റ് കുറച്ചുകൂടി ഫാസ്റ്റ് ആക്കാം. എല്ലാ എക്സസൈസുകളും നിങ്ങൾക്ക് ആ ഒരു കിട്ടുന്ന അനുസരിച്ച് കുറച്ചുകൂടി ഒരു ഫ്ലുവൻ്റ് ആക്കി കുറച്ചുകൂടി സ്പീഡ് കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ ബോഡി കുറച്ചും കൂടി ഒരു ഇമ്പ്രൂവ്മെന്റ് കൂടുതലായിരിക്കും. നമ്മൾ ചെയ്യുന്ന ഐറ്റത്തിന്റെ ഒരു ഇമ്പ്രൂവ്മെന്റ് കുറച്ചുകൂടി കൂടുതലായിരിക്കും. അപ്പൊ ഡെയിലി ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം ഓർത്തുകൊണ്ട് ചെയ്യാം. അത് നമുക്ക് അടുത്തൊരു മൂവ്മെന്റ് ആയിട്ട് ഹൈ നീ ചെയ്യാം. മുട്ടുകാലി ഇതുപോലെ കുറച്ച് ഒരല്പം ഉയർത്തിയിട്ട് നമ്മുടെ കയ്യിലേക്ക് ജസ്റ്റ് ഒന്ന് ഒരു ടച്ച് കൊടുക്കുന്ന രീതിയിൽ. അപ്പൊ നമ്മൾ നോർമൽ ജമ്പ് ചെയ്ത് കഴിയുന്ന ലെഗ് ഒരു അല്പം കൂടി റേസ് ചെയ്തിട്ട് നീ ഇവിടെ വരുന്നില്ല. അപ്പൊ കൈ രണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഹിപ്പിന്റെ ലെവലിൽ ജസ്റ്റ് ഇതുപോലെ പിടിക്കുക. ഇനി ജമ്പ് ചെയ്യുന്ന സമയത്ത് കണ്ട 1 2 3 4 ഇതുപോലെയാണ് ടച്ച് ചെയ്യുന്നത്. അപ്പൊ ഒന്ന് ചെയ്ത് നോക്കാം. 1 2 3 4 5 6 7 8 9 10.
അപ്പൊ അടുത്തൊരു മൂവ്മെന്റ് ആയിട്ട് ലെഗ് സൈഡിലേക്ക് ഒന്ന് റൈസ് ചെയ്യാം. ബോഡി ഇതുപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുക, കൈ ഇതുപോലെ ഹിപ്പിന്റെ സൈഡിലേക്ക് പിടിക്കുക. ഇനി ഇവിടുന്ന് ലെഗ് എടുത്തിട്ട് ഈ ഒരു സൈഡിലേക്ക് ഇതുപോലെ തിരിച്ച് താഴെ വരിക. ഓപ്പോസിറ്റ്. 1 2 1 2 1 2 1 2. ഇങ്ങനെ ലെഗ് റൈസ് ചെയ്യുന്ന സമയത്ത് ബോഡി ബാക്കിലേക്ക് ടേൺ ചെയ്ത് പോകാതെ ശ്രദ്ധിക്കുക. ഇതുപോലെ പോവാതെ ബോഡി ലെഗിനോട് ചേർത്ത് പോവുക. ഇതിങ്ങനെ റൈസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ തിരിച്ചു പോകാം, ഇങ്ങോട്ട് പോവാതെ ഉള്ളിലേക്ക് വരുത്താൻ തന്നെ ശ്രമിക്കുക. 1 2 1 2. അപ്പൊ ഈ ഒരു ടെക്നിക്കും ഒരു 30 സെക്കൻഡ് ചെയ്യുക. നിങ്ങൾ ടൈം കൂടിയാലും കുഴപ്പമില്ല. അപ്പൊ ഏറ്റവും നോർമലി ഏറ്റവും കുറഞ്ഞതൊരു 30 സെക്കൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അത് നമുക്ക് നാലാമതായിട്ട് പുഷപ്സ് ചെയ്യാം. ആ പുഷപ്സ് എല്ലാവർക്കും ചെയ്യാൻ അറിയാമായിരിക്കും. അപ്പൊ ഇനി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, ഇപ്പം കയ്യിൽ ഉയരാനായിട്ട് ഇതൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തടി കൂടുതലുള്ളവർക്ക്, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിൽ പുഷപ്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മുട്ടുകാല് താഴെ ഇങ്ങനെ ടച്ച് ചെയ്ത് വെക്കുക. കൈകൾ രണ്ടും നമ്മുടെ ഷോൾഡറിന്റെ വിത്തിലേക്ക്. ഇനി ഇവിടുന്ന് ബോഡി മാത്രം, മുട്ടുകാല് താഴെ വെച്ചിട്ട് ബോഡി മാത്രം ഒന്ന് റൈസ് ചെയ്യാം. നിങ്ങൾ ഫസ്റ്റ് സ്റ്റേജിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ആ പുഷപ്സ് ചെയ്യാൻ ഒരല്പം ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു കുറച്ചുകൂടി ഒരു ഉയർന്ന വശത്തൊക്കെ ഇതുപോലെ കൈകൾ ടച്ച് ചെയ്തിട്ടൊന്ന് പുഷപ്സ് ചെയ്താലും നമ്മുടെ ബോഡി വെയിറ്റ് ഫുള്ളായിട്ട് കയ്യിലേക്ക് വരത്തില്ല. ഇപ്പൊ കാലിലേക്കാണ് ബോഡി വെയിറ്റ് വെക്കുന്നത്, കയ്യിലേക്ക് അത്രയും ബോഡി വെയിറ്റ് വരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ ഇത്ര എളുപ്പമുണ്ട്. അപ്പൊ ഈ ഒരു മൂവ്മെന്റ് ചെയ്തതിന് ശേഷം മാത്രം ഒന്ന് സ്റ്റഡി ആവുക. ചെയ്യാൻ കഴിയുന്നവർ നേരത്തെ ഇങ്ങനെ തന്നെ ചെയ്യുക, അല്ലാത്തവർ ഇതുപോലെ തന്നെ ഫസ്റ്റ് നീല് ചെയ്യുക. പിന്നെ ഇവിടെ നിന്ന് താഴേക്ക് ജസ്റ്റ് ഒരേ ലെവലിൽ തന്നെ ബോഡി ലുക്ക് നേരെ ഫ്രണ്ടിലേക്ക് കൊടുക്കുക, താഴേക്ക് നോക്കാതെ മുന്നിലേക്ക് ഇതുപോലെ കൊടുക്കുക. ഇവിടെ ഒന്ന് അപ്പ് ചെയ്യുക, ബോഡി സ്ട്രൈറ്റ് ആക്കി തന്നെ അപ്പ് ചെയ്യുക. ഡൗൺ അപ്പ്. ഡൗൺ ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, അപ്പ് ചെയ്യുന്ന സമയത്ത് ഔട്ട് ചെയ്യുക. ഈ ഒരു മൂവ്മെന്റ് മാത്രം ബ്രീത്തിങ് ശ്രദ്ധിക്കുക. നമ്മൾ പുഷപ്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡൗൺ ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, അപ്പ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ബാക്കി നമ്മൾ വർക്കൗട്ടുകൾക്കൊക്കെ നോർമൽ ആ ഒരു ബ്രീത്തിങ് തന്നെ ചെയ്താൽ മതി. അപ്പൊ ഈ ഒരു പുഷപ്സ് ഒരു 10 നമ്പർ ഫസ്റ്റ് ചെയ്യുക. അതിനുശേഷം അത് നമ്പർ കൂട്ടിയെടുക്കുക, 15, 20 അങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ തന്നെ കൂട്ടിയെടുക്കുക. അപ്പൊ നമുക്ക് അഞ്ചാമത്തെ ഒരു മൂവ്മെന്റ് ആയിട്ട് ജമ്പിങ് സ്ക്വാട്ട് എന്നുള്ളൊരു വർക്കൗട്ട് ചെയ്യാം. അപ്പം അതിന് ഇതുപോലെ നമ്മൾ സ്ക്വാട്ട് ചെയ്യുന്ന പൊസിഷനിലേക്ക് ഇരിക്കുക, കൈ ഇതുപോലെ ഒന്ന് മുന്നിലേക്ക് ഇവിടെ ഒന്ന് ബാലൻസ് ചെയ്യുക. ഇനി ഇവിടെ നിന്ന് ചെയ്യേണ്ടത് ഒന്ന് ജമ്പ് ചെയ്തിട്ട് വീണ്ടും അതുപോലെ തന്നെ താഴേക്ക് വീഴുന്ന സമയത്ത് ഹീല് ടച്ച് ചെയ്യാതെ ഫസ്റ്റ് ടോ ടച്ച് ചെയ്തിട്ട് വേണം ഹീലിലേക്ക് വരാണ്ട്. ഒറ്റയടിക്ക് ഇങ്ങനെ വന്ന് വീഴാതെ, ഹീലടിച്ച് വീഴാതെ ടോയിലാണ് വന്ന് ലാൻഡ് ചെയ്യേണ്ടത്. ഇവിടുന്ന് സെയിം ഈ ഒരു മൂവ്മെന്റ്.
അത് നമുക്ക് ആറാമത്തെ ഒരു മൂവ്മെന്റ് ചെയ്യാം. ലെഗ് ഒരു അല്പം ഒന്ന് വൈഡ് ചെയ്ത് വെക്കുക. കൈകൾ ഇതുപോലെ രണ്ട് കൈയും മുന്നിലേക്ക് നേരെ പിടിക്കുക. ഇനി ഇവിടുന്ന് ബോഡി ഒന്ന് ടേൺ ചെയ്തിട്ട് കൈയിന്റെ മൂവ്മെന്റ് നേരെ ഓപ്പോസിറ്റ് ബാക്കിലേക്കാകുക. ബോഡി ഒന്ന് ടേൺ ചെയ്ത് ബാക്കിലേക്ക് തന്നെ നോക്കുക. തിരിച്ചിവിടെ വന്നിട്ട് വീണ്ടും ഓപ്പോസിറ്റ് സൈഡിലേക്ക്. 1 2 1 2. മുന്നിലൊരു സ്റ്റോപ്പ് കൊടുക്കുക. അതിനുശേഷം ഓപ്പോസിറ്റ് പോവുക. അത് നമുക്ക് ഏഴാമതായിട്ടുള്ള വർക്കൗട്ട് മൗണ്ടൻ ക്ലൈമ്പിംഗ് ആണ് ചെയ്യുന്നത്. മൗണ്ടൻ ക്ലൈമ്പിംഗ് ചെയ്യുന്നത് പുഷപ്സ് പോലെ തന്നെയാണ് നമ്മുടെ ബോഡിയുടെ പൊസിഷൻ. പുഷപ്സ് പോലെ പൊസിഷനിൽ നിൽക്കുക. കൈ ബെൻഡ് ചെയ്യാണ്ട് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ. നമ്മൾ പുഷപ്സ് ചെയ്യുന്ന സമയത്ത് ഡൗൺ ചെയ്യുന്നു, ഇത് ബോഡി സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നിൽക്കുക. ഇനി ഇവിടെ ചെയ്യേണ്ടത് നിങ്ങളുടെ ഒരു കാല് ഇതുപോലെ മുന്നിലേക്കൊന്ന് ഫോൾഡ് ചെയ്തുകൊണ്ട് നമ്മുടെ കൈയിന്റെ സെന്ററിലേക്ക് ഏകദേശം ഒരു സെന്ററിലേക്ക് വരുന്ന മിഡിലേക്ക് വരുന്ന രീതിയിലൊന്ന് ഫോൾഡ് ചെയ്ത് കൊണ്ടുവരിക. തിരിച്ച് ബാക്കിൽ തന്നെ പോവുക. അടുത്ത കാല് ഇതുപോലെ ഒന്ന് കൊണ്ടുവരിക, തിരിച്ചു പോവുക. അപ്പൊ ഫസ്റ്റ് ടൈം ചെയ്ത് പരിചയമില്ലാത്തവർ ചെയ്യുമ്പോൾ, നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യണം ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒരു മൊമെന്റ് 1 തിരിച്ച് ബാക്കി പോവുക, 2 വീണ്ടും ബാക്കി പോവുക, 3. ഈ ഒരു മൊമെന്റ് ആദ്യം ചെയ്യുക. ഇത് ചെയ്ത് പ്രാക്ടീസ് ആയതിനു ശേഷം നമുക്കിത് 1 by 1 ആയിട്ട് ഇവിടുന്ന് തിരിച്ച് താഴേക്ക് വിടുന്ന സമയം, ഇങ്ങോട്ട് വിടുന്ന സമയത്ത് അടുത്ത മൊമെന്റ്, ഇത് ബാക്കിലേക്ക് വിടുന്ന സമയത്ത് ജമ്പ് ചെയ്യുക, അടുത്ത ലെഗ് ചേഞ്ച് ചെയ്യുക. അപ്പൊ ഇതുപോലെ തന്നെ ഒന്ന് നിർത്താതെ 1 2 3 4 5 6 7 8. അപ്പൊ ഇതുപോലെ തന്നെയാണ് മൗണ്ടൻ ക്ലൈമ്പിങ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ സ്ട്രേറ്റ് ആയിട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെറിയൊരു ആംഗിൾ നമുക്ക് വ്യത്യാസം വരും. നമ്മളെ കാല് ഇപ്പൊ റൈറ്റ് ലെഗാണ് എടുക്കുന്നതെങ്കിൽ ലെഫ്റ്റ് ഹാൻഡിന്റെ എൽബോയിലേക്ക് വരുന്ന രീതിയിൽ, ഈ ഒരു ആംഗിളിലേക്ക് വരുന്ന രീതിയിൽ ഇതിനൊന്ന് ചെറിയൊരു ടേൺ കൊടുത്തുകൊണ്ട് ചെയ്യാൻ സാധിക്കും. അത് കുറച്ചും കൂടി നമ്മുടെ കോർ മസിലിനും ആബ്സിലായിട്ടൊക്കെ കുറച്ചുകൂടി ഒരു ടൈറ്റ് ഫീൽ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ സ്ട്രൈറ്റ് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി ഉള്ളിലേക്ക്. അപ്പൊ എടുക്കുന്ന സമയത്ത് 1 2 1 2 ഇതുപോലെ തന്നെ ഒരു സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്തുകൊണ്ടാണ് ആ ഒരു മൂവ്മെന്റ് വരുന്നത്. അത് നമുക്ക് എട്ടാമതായിട്ട് ഫോർവേഡിൽ അങ്ങനെ ഒരു മൂവ്മെന്റ് നോക്കാം. ഒരു കാല് ഇതുപോലെ തന്നെ മുന്നിലായിട്ട് വെക്കുക. നിങ്ങൾ ലെഫ്റ്റ് ആണെങ്കിൽ ലെഫ്റ്റ് സൈഡ് മുന്നിലായിട്ട് വെക്കുക. എന്നിട്ട് ഇവിടെ ബാക്കിലെ ലെഗ് റൈറ്റ് ലെഗ് എടുത്ത് ഒരു സ്റ്റെപ്പ് മുന്നിലേക്ക് കയറ്റി വെക്കുക. ബാക്കിലെ ലെഗ് ജസ്റ്റ് ഒന്ന് റൈസ് ചെയ്യുക. ഇതുപോലെ ഒന്ന് നീ ഒന്ന് റൈസ് ചെയ്യുക. തിരിച്ച് ആ കാല് നേരെ ബാക്കിൽ തന്നെ പോവുക. അടുത്ത കാലെടുത്തിട്ട് തിരിച്ച് ഇവിടെ തന്നെ ബാക്കിൽ തന്നെ വരിക. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് താഴേക്ക് മുട്ടുകാല് ഫ്ലോറിലേക്ക് ടച്ച് ആവരുത്, ഒരല്പം ഉയർത്തി വേണം, ഇവിടെ വേണം സ്റ്റോപ്പ് ആണ്ട്. ഇനി ഇവിടുന്ന് വീണ്ടും ചെയ്യുന്ന സമയത്ത് 1 2 1 2 1 2 ഇതുപോലെ താഴെ ടച്ച് ആവാതെ ഒരല്പം ഉയർത്തി വെക്കുക. ഫസ്റ്റ് സ്റ്റേജിൽ ഇതുപോലെ ചെയ്യാം. ഇതൊന്ന് പ്രാക്ടീസ് ആയി കഴിഞ്ഞാണെങ്കിൽ ഇതിന് അല്പം കൂടി സ്പീഡ് കൊടുത്തിട്ടുണ്ട്, ഒരു കുറച്ചുകൂടി ഒരു ഫ്ലുവൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൂടി ഒന്ന് നോക്കാം. ഇതും ചെയ്യുന്ന സമയത്ത് ഒരു റണ്ണപ്പായിട്ട് ഒരു സ്റ്റെപ്പ് മുന്നിലേക്ക് ഇതുപോലെ തന്നെ ഒന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. 1 2 1 2 1 2 1 2 1 2 1 2. അപ്പം ഇതുപോലെയാണ് ഫോർവേഡിൽ ചെയ്യുക. അപ്പൊ അടുത്ത ഒമ്പതാമത്തെ ഒരു വർക്കൗട്ടായിട്ട് നമുക്ക് ബർപ്പീസ് എന്ന് പറഞ്ഞ വർക്കൗട്ട് ചെയ്യാം. അപ്പൊ അത് ഇപ്പം ഇത്രയും വർക്കൗട്ട് ചെയ്തതിൽ ഒരല്പം ഈ ചെയ്തതിനേക്കാളും ഒരല്പം കൂടി ടഫായിട്ടുള്ളത് കാണാം. ചെയ്തു വരുമ്പോഴത്തേക്കും നിങ്ങൾക്കത് പ്രാക്ടീസ് ആയിക്കോളും. അപ്പൊ അത് ആദ്യത്തെ ഒരു സ്റ്റേജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ രണ്ട് സ്റ്റേജ് ആയിട്ട് ചെയ്യുക. ആദ്യത്തെ ഒരു സ്റ്റേജ് ചെയ്യുന്ന സമയത്ത് ബോഡി ഇതുപോലെ ഫ്രീ ആക്കി വെക്കുക. ഇനി ഇവിടുന്ന് നേരെ താഴേക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഹോൾഡ് ചെയ്യുക. തിരിച്ചിവിടെ വരുന്ന സമയത്ത് വീണ്ടും കാലിവിടെ കുത്തുക, കൈ ഇതിലേക്ക് വരിക. അപ്പം ഈ ഒരു മൂമെന്റ് ആണ് ഫസ്റ്റ് ആദ്യം ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ ഒരു മൂമെന്റ് ചെയ്യുക. 1 2 ഇതുപോലെ 1 2. ഈ ഒരു സ്റ്റെപ്പ് ആയി കഴിഞ്ഞാണെങ്കിൽ ഇതിന്റെ അടുത്തൊരു സ്റ്റെപ്പ് കൂടി ഇതിനോട് ആഡ് ചെയ്ത് നമ്മൾ തിരിച്ച് കൈ ഇവിടെ എടുത്ത് വരുന്ന സമയത്ത് ബോഡി ഒന്ന് ജമ്പ് ചെയ്യുക, ഇവിടെ ഒരു ക്ലാപ്പ് ചെയ്യുക. തിരിച്ച് താഴേക്ക് വരുന്ന സമയത്ത് കൈ വീണ്ടും പഴയ പോലെ ടച്ച് ചെയ്യുക, ലെഗ് ഇതുപോലെ ഒന്ന് വിടുക. വരുന്ന സമയത്ത് ടച്ച് ചെയ്യുക. അപ്പൊ ഈ ഒരു മൂമെന്റിലാണ് ബർപ്പീസ് ചെയ്യുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഫ്രീ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തെന്ന് ആദ്യത്തെ ഒരു സ്റ്റേജ് കഴിഞ്ഞ് ഫ്രീ ആയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി നമ്മുടെ ബോഡിയുടെ മൂവ്മെന്റ് കുറച്ചുകൂടി ഒരു എക്സ്ട്രാ ഇതിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ അതുകൂടി ഒന്ന് നോക്കാം. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോർമലി ചെയ്യുമ്പോൾ ലെഗ് ഈ ഒരു പൊസിഷനിൽ തന്നെ നമ്മുടെ ഷോൾഡർ എത്തി തന്നെയാണ് ഈ ഒരു മൂവ്മെന്റ് വരുന്നത്. പക്ഷെ നമ്മൾ അടുത്തൊരു മൂവ്മെന്റ് ചെയ്യുന്ന സമയത്ത് ലെഗ് ക്ലോസ് ചെയ്തിട്ട് വേണം, നമ്മൾ ഉയർന്നു വരുമ്പോൾ ലെഗ് ക്ലോസ് ചെയ്തിട്ട് വേണം. എന്നിട്ട് ഇവിടെ നിന്നാണ് വൈഡ് ചെയ്യുന്നത്. അപ്പൊ അതൊന്ന് ചെയ്ത് നോക്കാം. അപ്പൊ താഴെ പോകുന്ന സമയത്ത് കണ്ടോ, ഇവിടെ വന്നു ക്ലോസ് ചെയ്തു. പിന്നെ അടുത്ത മൂവ്മെന്റ് ചെയ്യുമ്പോൾ ഒന്ന് വൈഡ് ചെയ്തിട്ട് ക്ലാപ്പ് ചെയ്യുക. വീണ്ടും തിരിച്ച് താഴെ പോകുന്ന സമയത്ത് 1 2 3 4 5. അപ്പൊ ഇതുപോലെയാണ് ബർപ്പീസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ലാസ്റ്റത്തെ മൂവ്മെന്റ് ആയിട്ട് മൂവിങ് സ്ക്വാട്ട് ചെയ്യാം. മൂവിങ് സ്ക്വാട്ട് ചെയ്യുന്നത് നിങ്ങൾ സ്ക്വാട്ടിന്റെ പൊസിഷനിൽ തന്നെ ഇരിക്കുക. കൈ ഇതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇതുപോലെ തന്നെ പിടിക്കുക. ഇങ്ങനെ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, അപ്പൊ ഇതുപോലെ പിടിക്കുക. ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് സൈഡിലേക്ക് ഇതുപോലെ തന്നെ സൈഡിലേക്ക് വരുന്നു. അപ്പം താഴെ ഇതുപോലെ ഇരുന്ന പൊസിഷനിൽ തന്നെ ബോഡി ഒന്ന് റേസ് ആയിട്ട് വീണ്ടും ഇവിടെ വരുമ്പോ ഡൗൺ ചെയ്യുക. 1 2 1 2 1 2 1 2. അപ്പം ഇതുപോലെ മൂവിങ് സ്ക്വാട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന വ്യായാമങ്ങളാണ് ഇപ്പൊ നമ്മൾ ചെയ്തത്. അപ്പൊ ഇനി ഇതിന്റെ ഒരു അടുത്തൊരു ചെയ്യുന്ന പറയുന്നത് കുറച്ചുകൂടി ഉയർന്ന രീതിയിലുള്ള വർക്കൗട്ടുകളാണ്. ഇന്റൻസിറ്റി ഒരു അല്പം കൂടി കൂടിയതാണ്. നിങ്ങൾക്ക് അത്തരം വ്യായാമങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾ റെഡി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കമന്റ് വീഡിയോ താഴെ ഒന്ന് കമന്റ് ചെയ്യാം. നമ്മൾ അത്തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ബോഡിയുടെ ഒരു ഫിറ്റ്നസ് ശരിക്കും ഇതിലൂടെ കൊണ്ടുവരാൻ സാധിക്കും. ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.